Malayalam Bigg Boss season 7 live updation നോക്കാം. Aneesh അനുമോളെ പ്രപ്പോസ് ചെയ്തത് മുതൽ അനുമോൾക്ക് ഇരുന്നിട്ട് ഒരു സമാധാനം കിട്ടുന്നില്ല. ആരോടെങ്കിലും സംസാരിക്കണം, ഒരു വിറയൽ, പേടിച്ചൊക്കെ നടക്കുകയാണ്. Adhila കിച്ചൺ ടീം ആയതുകൊണ്ട് തന്നെ ആദിലേനെ എത്ര വിളിച്ചിട്ടും Adhila കിച്ചണിൽ നിന്ന് വരുന്നില്ല. അവസാനം നൂറയെ വിളിച്ചുകൊണ്ട് വന്ന് Anumol നൂറയോട് Aneesh പ്രപ്പോസ് ചെയ്ത കാര്യം പറയുകയാണ്. പക്ഷെ Noora വലിയ രീതിയിൽ എക്സ്പ്രഷൻ ഒന്നും ഇടുന്നില്ല. അപ്പോൾ Anumol ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഉടനെ Noora പറയുന്നത്, ഇത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, എനിക്ക് തോന്നിയിട്ടുണ്ട് അനീഷേട്ടന് എവിടെയൊക്കെയോ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോടൊരു ഇഷ്ടമുണ്ട് എന്ന്. ഇത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് എക്സ്പ്രഷനൊന്നും വരാത്തതെന്നും Noora പറയുന്നു. എന്നിട്ട് Noora പറയുന്നത്, നീ തന്നെയാണ് കുറ്റക്കാരി, കളി കാര്യമായിട്ടോ മോളെ എന്നും Noora പറയുന്നു. നീ അനീഷേട്ടനോട് കൂടുതൽ അടുക്കുക, കൂടുതൽ ഓപ്പണായിട്ട് സംസാരിക്കുക, നീ നിന്റെ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുക. അപ്പോൾ പുള്ളി കരുതിയിട്ടുണ്ടാവും നിനക്ക് അയാളെ ഇഷ്ടമാണെന്ന്. അതുമല്ല, പുള്ളിക്ക് പ്രാങ്ക് ഏതാ കളിയാക്കുന്നത് ഏതാ എന്നൊന്നും അറിയില്ല. പുള്ളിയെല്ലാം സീരിയസ് ആയിട്ട് എടുക്കും. അതിനുശേഷം അത് പ്രാങ്കായിരുന്നു അല്ലെങ്കിൽ കളിയാക്കിയതാണ് എന്നറിയുമ്പോൾ പുള്ളിക്ക് സങ്കടമാകും. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആകുമായിരിക്കും. പുള്ളിക്കതൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് പുള്ളിക്കെന്നും Noora പറയുന്നു. പിന്നെ നീ തന്നെയാണ് കുറ്റക്കാരി, നീ കഴിഞ്ഞ ദിവസം തമാശയ്ക്കാണെങ്കിലും I love you എന്ന് പറയുന്നു, ആ പില്ലോ കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ പുള്ളി കരുതി കാണും നിനക്കും ഇഷ്ടമാണ് എന്ന്. അപ്പോൾ Anumol പറയുന്നു, ഞാനത് തമാശയ്ക്ക് ചെയ്തതാണ്, പക്ഷെ അത് പുള്ളി കാര്യമാക്കി എടുക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ പുള്ളിയെ എൻ്റെ ഒരു ചേട്ടനായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന് അനുമോളും പറയുന്നു. Anumol മൈജിയുടെ ആ ഒരു പില്ലോയിൽ I love you എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ പില്ലോ കൊണ്ടുപോയി അനീഷിന് കൊടുക്കുന്നു. എന്നിട്ട് നാണിച്ച് ഓടിപ്പോകുന്നു. അപ്പോൾ Aneesh കരുതിയിട്ടുണ്ടാവും ചിലപ്പോൾ അനുമോളുടെ ഉള്ളിൽ ഇഷ്ടമുണ്ടാവുമെന്ന്. ആ ഒരു കാര്യമാണ് Noora ഇപ്പോൾ പറയുന്നത്. എന്തായാലും നീ തന്നെയാണ് കുറ്റക്കാരി എന്ന് Noora അനുമോളോട് പറയുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.